നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സമനില തെറ്റിയ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. അടൂർ പ്രകാശിന്റെ പെൻഷൻ വിരുദ്ധ പ്രസ്താവന തിരിച്ചടിയായി. രണ്ടാം പിണറായി സർക്കാരിന് തുടർ ഭരണത്തിന് അവസരമൊരുക്കിയത് പെൻഷൻ വിതരണവും കിറ്റ് വിതരണവും ഒക്കെ കൊണ്ടായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ വീണ്ടും പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇടതു സർക്കാർ സാമൂഹിക പെൻഷൻ നിലവിലുള്ള ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് ആയിരത്തി എണ്ണൂറ് രൂപ ആക്കുന്നതിനുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതു സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ അനാവശ്യ വിമർശനവുമായി യു ഡി എഫ് കൺവീനറും കോൺഗ്രസ് നേതാവുമായ അടൂർ പ്രകാശ് രംഗത്ത് വന്നത് കോൺഗ്രസിനും മുന്നണിക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പാവപ്പെട്ടവർക്കാണ് സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് സർക്കാർ നൽകിയാലും ശരി, ഈ ചെറിയ തുക പാവപ്പെട്ട കുടുംബങ്ങളിലെ വരുമാനമില്ലാത്ത വാർദ്ധക്യത്തിലെത്തിയ ആൾക്കാർക്ക് വലിയ അനുഗ്രഹമാണ്. അത്യാവശ്യം മരുന്നുകൾ വാങ്ങാനും വിശക്കുമ്പോൾ ഒരു ചായയെങ്കിലും സ്വന്തമായി കുടിക്കുവാനും ഈ തുക വഴി പാവപ്പെട്ടവർക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ നൽകി വരുന്ന സാമൂഹിക പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന തീരുമാനത്തെയാണ് അടൂർ പ്രകാശ് ആക്ഷേപിച്ചുകൊണ്ട് വിമർശിച്ചിരിക്കുന്നത്. ഇടതുമുന്നണി പ്രകടന പത്രികകളിൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വർധനവ് ആലോചിച്ചിട്ടുള്ളത്. എന്നാൽ പെൻഷൻ സംബന്ധിച്ച വസ്തുത പഠിക്കുക പോലും ചെയ്യാതെയാണ് അടൂർ പ്രകാശ് വാചകമടിയുമായി ഇറങ്ങിയത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെയുള്ള പെൻഷൻ വിതരണം സർക്കാർ നടത്തിയിട്ടുണ്ട്. അടൂർ പ്രകാശ് പറഞ്ഞത് കുടിശ്ശിക തീർത്ത് പെൻഷൻ കൃത്യമായി കൊടുക്കണമെന്നാണ്. ഇതിനേക്കാൾ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരിൽ പ്രതിഷേധമുണ്ടാക്കുന്ന അടൂർ പ്രകാശിന്റെ മറ്റൊരു പ്രസ്താവന വർധനവ് പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് എന്നാണ്. കഴിഞ്ഞ മാസം വരെ പെൻഷൻ നൽകിയിട്ടുള്ള സർക്കാരിനെ ഇപ്പോൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നതിൽ ആക്ഷേപം കണ്ടെത്തിയ അടൂരിന്റെ രാഷ്ട്രീയ വൈരാഗ്യത്തെയാണ് സമൂഹം ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. പാവങ്ങളെ ഏതു സർക്കാർ സഹായിച്ചാലും അതിന് ഒപ്പം നിൽക്കേണ്ട മുതിർന്ന നേതാവ് പാവപ്പെട്ടവരെ ആക്ഷേപിക്കുന്ന പ്രസ്താവന നടത്തിയത് വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അടൂർ പ്രകാശ് അറിയാത്ത ചില കാര്യങ്ങളും പെൻഷൻ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഇടതു സർക്കാർ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് സാമൂഹിക പെൻഷൻ പദ്ധതിക്കായി അനുവദിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മലപ്പുറത്തെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന അവസരത്തിൽ സർക്കാർ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ അതിനെതിരെ വിമർശനവുമായി ഇതുപോലെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനോട് ജനങ്ങൾക്ക് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം പാവങ്ങളിലും തൊഴിലാളികളിലും വ്യാപകമായി നിലനിൽക്കുന്നുമുണ്ട്. ഈ അവസരം മുതലെടുത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ പ്രവർത്തിക്കേണ്ടതിനു പകരം പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും എല്ലാം സർക്കാരിന് അനുകൂലമാക്കുന്ന ഏർപ്പാടുകളാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അറുപത്തിരണ്ട് ലക്ഷത്തോളം അറുപത് വയസ്സു കഴിഞ്ഞാൽ വാർദ്ധക്യത്തിൽ എത്തിയവർ ഒരു അനുഗ്രഹം പോലെ പെൻഷനെ കാണുമ്പോൾ ആ പെൻഷൻ ഏത് സർക്കാർ കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചാലും ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അത് ഭാഗ്യമായി കാണുമെന്ന കാര്യം പോലും അടൂർ പ്രകാശിനെ പോലെ മുതിർന്ന നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് ഖേദകരമാണ്. സർക്കാരിനെതിരെ വിമർശനങ്ങൾ നടത്തുമ്പോൾ സർക്കാരിന് അത് ഗുണമായി മാറുമോ എന്നെങ്കിലും തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം ഇനി എന്നാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാവുക എന്നാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ വരെ പറയുന്നത്. നന്ദി, നമസ്കാരം.